ഇല്ല. അതെന്തോ കുട്ടികൾ അതൊരു റൈറ്റ് പോലായി. എനിക്ക് വേണമെങ്കിൽ വീട്ടിലിരിക്കാം, no one is stopping them, no one is like അവർ അവിടേക്ക് സ്കൂളിൽ വന്നേ പറ്റൂന്ന് ആരും പറയുന്നില്ല. പക്ഷെ അവർക്ക് they want to turn the table towards us. ഞാൻ ലീവ് എടുത്തില്ല, കളക്ടറാണ് ലീവ് പ്രഖ്യാപിച്ചത്. അത് പറയാൻ വേണ്ടി they want collector to declare leave. പക്ഷേ that has other side also, which I understood lately. നമ്മൾ കുട്ടികളെ ഈ സോഷ്യൽ മീഡിയയിൽ ജോളിയായിട്ട് കളിക്കുന്നവർ, പിന്നെ മറ്റു മിനിഞ്ഞാന്ന് ഒരു ആസ്പിറൻസ് ആണ്, ഞാൻ IAS coaching കൊടുക്കുന്ന ആസ്പിറൻസ് വന്നു. അവരുടെ ഫ്രണ്ട്സ് ആരും സ്കൂളിലില്ല, കോളേജിലില്ല, വെറുതെ ഇരിക്കുന്നവരാണ്, ജോലി പോലില്ല. പക്ഷേ they are very interested whether collector is going to declare leave. ഇങ്ങനെയുള്ള ആൾക്കാരാണ് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടിരിക്കുന്നത്. പക്ഷേ മറ്റു വശത്ത് അച്ഛനമ്മ രണ്ടുപേരും ജോലിക്ക് പോകുന്നവരാണ്, കൂലിപ്പണി പോകുന്നവരാണ്, വീട്ടിൽ ആരും ഇല്ല. ഈ കുട്ടി അവിടെ വന്നാലേ മിഡ് ഡേ മീൽ കിട്ടും, സുരക്ഷിതമായിട്ട് ഇരിക്കാൻ പറ്റും. ആ കുട്ടിക്ക് വേണ്ടി നമ്മൾ ഇങ്ങനെ ലീവ് കൊടുത്തുകൊണ്ടിരുന്നാൽ ആ കുട്ടിക്ക് ബുദ്ധിമുട്ടാവും. സോ ഏത് സമയം കുട്ടികൾ പുറത്ത് വന്നാൽ ഭീഷണിയാവോ ആ സമയം മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ. അത് വരുന്നുണ്ട്, അത് നമ്മൾ
അതിലെന്തെങ്കിലും എൻക്വയറി വല്ലതും ഉണ്ടോ?
അവിടെ കൊടുത്തിട്ടുണ്ട്, എൻക്വയറി നടത്തും. Even small things like leave has taken so much time of administration. കഴിഞ്ഞ വർഷം ചാർജ് എടുത്ത് സെക്കൻഡ് ഡേ ആയിരുന്നു ഇങ്ങനെ ഒരു മുഖാമുഖം നടന്നത്. ഇപ്പോൾ ചാർജ് വിടുന്ന തലേ ദിവസം ഒരു മുഖാമുഖം കൂടി. സോ ഒരു ഫുൾ സൈക്കിൾ വന്നതുപോലെയുണ്ട്. It's almost 400 days of Kottayam. And എനിക്ക് പറയാനുള്ളത് കോട്ടയത്തിൻ്റെ ജനങ്ങളെ കുറിച്ചാണ്. ഒത്തിരി ഒത്തിരി കണ്ടന്റഡ് ലൈഫാണ്, ഒരു happiness, affectionate people with plain thoughts, plain simple thoughts, no backstabbing, no cruel thoughts. ജനങ്ങളെങ്കിൽ ഇതെല്ലാം ഉണ്ടാവും, പക്ഷേ അത് ഇവിടെ വളരെ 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 കുറവാണ്. ഞാൻ കണ്ടിട്ടേ ഇല്ല. സോ ഞാൻ ഇല്ലെന്നേ പറയുള്ളൂ. And receptive to all the thoughts. നമ്മൾ വാൾ ഓഫ് ലവ് എന്നുള്ള ഒരു കാര്യം ജസ്റ്റ് പറഞ്ഞതാണ്. പറഞ്ഞപ്പോൾ ഇപ്പോൾ നമുക്ക് ജില്ലയിലെ 600 Walls of Love ഉണ്ട്. So it is not an easy task to accept something and അതിനുവേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നത്. എല്ലാ സ്കൂളിലുമുണ്ട്, കുറേ ഹോസ്പിറ്റൽസിലുമുണ്ട്, അല്ലാത്ത റെസിഡൻസ് അസോസിയേഷൻസിലുമുണ്ട്, ഈവൻ ബാങ്ക്സ് have it. So ഇങ്ങനെ ഏത് പറഞ്ഞാലും സന്തോഷമായി ഏറ്റെടുത്ത് ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ രണ്ട് എലക്ഷൻ ഉണ്ടായിരുന്നു. സോ എലക്ഷൻ്റെ ജോലി കൂടുതലായിപ്പോയി. എലക്ഷൻ ഇല്ലെങ്കിൽ കുറച്ചും കൂടി ജനങ്ങളോട് വേറെ രീതിയിൽ കൂടെ ഇന്ററാക്ട്. ആൻഡ് മീഡിയയെ കുറിച്ച് പറയുമ്പോൾ റെസ്പോൺസിബിൾ ആണ്, വളരെ റെസ്പോൺസിബിൾ ആണ്. ആൻഡ് കറക്റ്റ് റിപ്പോർട്ടിങ് കണ്ടിട്ടുണ്ട്. No too much of എക്സാജറേഷൻ എല്ലാം കുറവായിരുന്നു. So I am just comparing my experiences with other districts which I had, and I say Kottayam has, with my interaction, Kottayam has one of the most warmest people in Kerala. Because കോഴിക്കോടിൽ ഞാൻ ഇരുന്നപ്പോൾ they say that Kozhikode has the most compassionate people, most affectionate people. അതെക്കാട്ടിലും maybe I felt a little more warmth here in Kottayam. Thank you everyone for the same and keep spreading joy and happiness. ആണ് എൻ്റെ ഒരു റിക്വസ്റ്റ്, അവസാനത്തെ റിക്വസ്റ്റ് എന്ന് പറയാം. ഓക്കെ.
കളക്ടർ ശ്രീ വിഗ്നേശ്വരി, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, മാധ്യമ പ്രവർത്തകരും ജില്ലാ ഭരണകൂടവും തമ്മിൽ നല്ല ഒരു ബന്ധം വേണം എന്നതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണമായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട കളക്ടർ. ലോക്സഭാ